എബ്രോഡ് സ്റ്റഡീസിന് ശ്രമിക്കുന്നുണ്ടോ? നിങ്ങൾക്കിങ്ങനെ ഫീസ് കുറച്ച് കിട്ടും, അഡ്മിഷൻ ഫീ കുറച്ച് കിട്ടുമോ, IELTS ഒഴിവാക്കാൻ പറ്റുമോ? ഇതിനെല്ലാം ഉത്തരവുമായി ഒസാക്ക എഡ്യൂക്കെയർ ഒരു സ്പോട്ട് അഡ്മിഷൻ എക്സ്പോ സംഘടിപ്പിക്കുകയാണ്. ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമുക്ക് ഡയറക്ടറുമായി സംസാരിക്കാം. നമ്മോടൊപ്പമുള്ളത് ഒസാക്ക ഗ്രൂപ്പിന്റെ വൺ ഓഫ് the ഡയറക്ടറും ഒസാക്ക എഡ്യൂക്കെയറിന്റെയും സ്റ്റഡി അബ്രോഡിന്റെയും എമിഗ്രേഷന്റെയും ലീഡ് ബിസി മാം ആണ്. അപ്പോൾ നമസ്കാരം. നമസ്കാരം മാം. നമ്മുടെ ഈ ഒരു എക്സ്പോയെ കുറിച്ച് ആദ്യം എന്താണ് ചെയ്യാ- നിങ്ങളുടെ ഒരു ഉദ്ദേശം?
നമ്മുടെ എക്സ്പോയിൽ നമ്മൾ ഇപ്പോൾ പുറത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് അവരുടെ ഒരു കൺസേൺ ആണ് ഒരുപാട് ഫീസ് കൊടുത്ത് പഠിക്കേണ്ടി വരുന്നു. അപ്പോൾ ഈ എക്സ്പോയിൽ പങ്കെടുക്കുന്നവർക്ക് സ്കോളർഷിപ്പുകൾ, കൂടുതൽ സ്കോളർഷിപ്പുകൾ കിട്ടാനും അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്തൊക്കെ ആപ്ലിക്കേഷൻ ഫീ വേവർ, IELTS ഇല്ലാതെ പോകാനുള്ള ഓപ്ഷൻസ്, ഫീസ് കുറഞ്ഞ കൺട്രികൾക്കുള്ള അഡ്മിഷൻ, ഈ കാര്യങ്ങളെല്ലാം നമുക്ക് സ്പീഡിൽ പ്രോസസ്സ് ചെയ്ത് അസിസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും.
ഇപ്പം ഏ- ഏതൊക്കെ കൺട്രീസിൽ നിന്നുള്ള ഡെലിഗേറ്റ്സ് ആണ് വരുന്നത്?
നമുക്ക് ആം, ഒന്നാം തീയതി വരുന്നത് U K, Canada, U S A, Australia, Ireland, New Zealand, Germany, Sweden, Finland, France.
Okay, ഇപ്പം I L T S നിർബന്ധമാണോ ശരിക്കും?
മിക്ക കൺട്രീസിലും IELTS compulsory ആണ്. എന്നാൽ ചില രാജ്യങ്ങളിൽ IELTS ഇല്ലാതെ പോകാൻ പറ്റും. അപ്പോൾ അന്ന് വരുന്ന കുട്ടികൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും IELTS ഇല്ലാതെ പോകാനും അവർക്ക് സാധിക്കും.
ഓക്കെ, ഫീസ് ഇളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്മിഷനിലാണോ അതോ ഒരു സ്റ്റഡി?
ചില കൺട്രികളിലേക്ക് ആപ്ലിക്കേഷൻ വെക്കുമ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ ഫീ പേ ചെയ്യാനുണ്ട്. അപ്പോൾ അതിൽ വേവർ ഉണ്ടാകും. അതുപോലെ തന്നെ അവരുടെ മാർക്കിന്റെ ബേസിസിൽ അവർക്ക് കൂടുതൽ സ്കോളർഷിപ്പും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും.
ഓക്കെ, എന്നാണ്, എവിടെ വെച്ചൊക്കെയാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത്?
നമ്മുടെ അങ്കമാലിയിൽ K S R T C bus terminal കോംപ്ലക്സിൽ നാലാം നിലയിൽ ഒസാക്ക ഗ്രൂപ്പിന്റെ കോർപ്പറേറ്റ് ഓഫീസിലാണ് ജൂൺ ഒന്നാം തീയതി ശനിയാഴ്ച രാവിലെ അ- പത്ത് മണി മുതൽ അഞ്ച് മണി വരെ.
രാവിലെ പത്ത് മണി മുതൽ അഞ്ച് വരെ.
അഞ്ച് മണി വരെ.
ഓക്കെ, ഒസാക്ക എഡ്യൂക്കെയറിന്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കുന്നത് സ്റ്റുഡൻസിന്റെ പാഷനും സ്ട്രെങ്ത്തും അനുസരിച്ച് അവരുടെ ഫിനാൻഷ്യൽ കപ്പാസിറ്റിയും കൂടി നോക്കി അവരുടെ ഫ്യൂച്ചർ ബ്രൈറ്റ് ആക്കാനായിട്ടുള്ള അവരുടെ കറക്റ്റ് യൂണിവേഴ്സിറ്റി, കൂടുതൽ സ്കോളർഷിപ്പോടെ പഠിക്കാൻ പറ്റുന്ന ഓപ്ഷൻസ് ആണ് നോർമലി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
അപ്പം ഏറ്റവും നല്ല ഓപ്ഷനാണ് നമുക്ക് ഒസാക്ക എഡ്യൂക്കെയർ തരുന്നത്. ഈ ഒരു അവസരം ജൂൺ ഒന്നിന് അല്ലേ നമ്മുടെ ഈ ഒരു
ജൂൺ ഒന്നിനാണ്. നമ്മളുടെ ക്യാപ്ഷൻ തന്നെ ഒരു പ്രത്യേകമാണ്, വിദേശ പഠനം ഉറപ്പാക്കാം കരുതലോടെ.
അപ്പോൾ ഉറപ്പാക്കൂ കരുതലോടെ. ഈ ഒരു ഇവന്റ് നടക്കുന്ന സ്ഥലത്തെക്കുറിച്ചൊന്ന് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും?
അങ്കമാലിയിലെ K S R T C bus terminal കോംപ്ലക്സിൽ നാലാം നിലയിൽ ഒസാക്ക ഗ്രൂപ്പിന്റെ കോർപ്പറേറ്റ് ഓഫീസിലാണ് ഈ പരിപാടി. ഈ വരുന്ന ജൂൺ ഒന്നിന് രാവിലെ പത്ത് മുതൽ അഞ്ച് മണി വരെ.
അപ്പോൾ ജൂൺ ഒന്നിന് രാവിലെ പത്ത് മുതൽ അഞ്ച് വരെ, മറക്കണ്ട.